പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISLൽ ഇന്നലെ ഒഡീഷ FC FC Goa മത്സരമായിരുന്നു നടന്നിരുന്നത്. മലയാളി താരം രാഹുൽ KP goal നേടിയെങ്കിലും ആ ഒരു മത്സരത്തിൽ ഒഡീഷ FC പരാജയപ്പെട്ടു. അഹമ്മദ് ജാഹുവിന് ലഭിച്ച ഒരു റെഡ് കാർഡാണ് മത്സരത്തിന്റെ വിധി തന്നെ മാറ്റിമറിച്ചത്. ഒഡീഷ FCക്ക് ഇനിയൊരു സീസണിൽ പ്ലേ ഓഫിൽ ക്വാളിഫൈ ആകണമെങ്കിൽ വരുന്ന മത്സരങ്ങളിൽ വിജയം അനിവാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒഡീഷ FC പരാജയപ്പെട്ടത് ടീമിന് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. നിലവിൽ 19 മത്സരങ്ങൾ കളിച്ച ഒഡീഷയ്ക്ക് 25 പോയിന്റുകളാണ് ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിനാവട്ടെ 24 പോയിന്റുകളാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി വരുന്ന മത്സരങ്ങളിലെ എതിരാളികളെല്ലാം അല്പം ശക്തരാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളിലെല്ലാം വിജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരിക്കില്ല. എന്നാൽ വരുന്ന മത്സരങ്ങളിൽ വിജയിച്ചാൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ ക്വാളിഫൈ ആവാൻ സാധിക്കുകയുള്ളൂ. അടുത്തൊരു വാർത്ത മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള മെസ്സി ബൗളി എന്ന താരവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു സീസണിലേക്ക് വേണ്ടി മാത്രം ഈസ്റ്റ് ബംഗാൾ മെസ്സി ബൗളിയെ സൈൻ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മെസ്സി ബൗളിയെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം ഈസ്റ്റ് ബംഗാൾ പുറത്തുവിട്ടിരുന്നത്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് താരം ഇപ്പോൾ കൊൽക്കത്തയിലെത്തിയിട്ടുണ്ട്. ഇനി ഈസ്റ്റ് ബംഗാളിന്റെ വരുന്ന മത്സരങ്ങളിൽ മെസ്സി ബൗളി അവൈലബിൾ ആയിരിക്കും. തന്റെ പഴയ ഒരു മികച്ച ഫോമിലേക്ക് തിരിച്ചെത്താൻ മെസ്സി ബൗളിക്ക് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. മറ്റൊരു കാര്യം, ഇന്നലെ ഒഡീഷ FC FC Goa മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടിയ ഒരു താരമായിരുന്നു അഹമ്മദ് ജാഹു. ഇതോടെ ഈ ഒരു സീസണിൽ 3 റെഡ് കാർഡുകളാണ് അഹമ്മദ് ജാഹുവിന് കിട്ടിയിരിക്കുന്നത്. ISL ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സീസണിൽ ഒരു പ്ലെയർക്ക് തന്നെ 3 റെഡ് കാർഡുകൾ ലഭിക്കുന്നത്. ആ ഒരു റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം ജാഹു റഫറിയെ കളിയാക്കുന്ന രീതിയിലുള്ള ആക്ഷൻസും കാണിച്ചിരുന്നു. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ എല്ലാം സംശയമായിരുന്നു ഐമൻ എന്നായിരിക്കും ഇനി തിരിച്ചു വരിക എന്നുള്ളത്. പരിക്ക് കാരണം കൊണ്ട് തന്നെ ഈ ഒരു സീസണിലെ പകുതി മത്സരങ്ങളും കളിക്കാൻ ഐമനും അസറിനും സാധിച്ചിരുന്നില്ല. അസർ ഈ ഇടയ്ക്കായിരുന്നു ടീമിനോടൊപ്പം ട്രെയിനിങ് എല്ലാം ആരംഭിച്ചു തുടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ ഐമന്റെയും പരിക്കെല്ലാം മാറി താരം തിരിച്ചെത്തിയിട്ടുണ്ട്. താരം ട്രെയിനിങ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയായിരുന്നു പങ്കുവച്ചത്. ഒരുപക്ഷെ അടുത്ത മത്സരത്തിൽ ഐമൻ അവൈലബിൾ ആവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.